Thrissur പൂച്ചക്കുന്നിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ് വയോധിക മരിച്ചു. പൂവത്തൂർ സ്വദേശി നളിനിയാണ് മരിച്ചത്. വളവ് തിരിയുന്നതിനിടെ ബാലൻസ് നഷ്ടപ്പെട്ട മുൻവശത്തെ ഡോറിലൂടെ നളിനി പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. നടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകുന്ന നടരാജ്, ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്, എന്താണ് സംഭവിച്ചത്?
ാണ് മരിച്ചത്. പൂവത്തൂരിലേക്കുള്ള യാത്രക്കിടെ പൂച്ചക്കുന്ന് വളവിൽ വെച്ച് അപകടം സംഭവിക്കുക. ബസ്സിൽ കയറിയതിനു ശേഷം പിന്നിലെ സീറ്റിലേക്ക് നടന്നു പോകുന്നതിനിടെ ബാലൻസ് തെറ്റി പുറത്തേക്ക് വീഴുകയായിരുന്നു. ഡോർ അടച്ചിരുന്നെങ്കിലും വീഴ്ചയുടെ ആഘാതത്തിൽ ഡോർ തുറന്നു. നളിനി പുറത്തേക്ക് തെറിച്ചു വീണു. അപകടം നടന്നവിടെ നളിനിയെ പറപ്പൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ബസ്സിനകത്തെ സി സി ടി വി ക്യാമറയാണ് ക്യാമറയിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു അപകടമാണ് നടന്നത്.
ശരി നടരാജ്.